സൗരോർജ വൈദ്യുത ഉൽപാദന രംഗത്തേക്ക് ചുവടുവെച്ച് കേരള വിഷന്റെ നേതൃത്വത്തിൽ KTS private ലിമിറ്റഡും. KTS private ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച KV solar പ്രൊജക്ടിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും കണ്ണൂർ ജില്ലയിൽ കതിരൂരിൽ നടന്നു. Kerala Vision News MD Prijesh Achandi solar project ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചുവരുന്ന വൈദ്യുത ചാർജിൽ നിന്നും രക്ഷ നേടുന്നതിനും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും അധിക വൈദ്യുതി മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നതിനും ഈ പദ്ധതിയിലൂടെ സാധിക്കുമെന്ന് പ്രിജേഷ് അച്ചാണ്ടി പറഞ്ഞു.
കേരളത്തിന്റെ ആവശ്യമുള്ള വൈദ്യുതിയുടെ 70%-ലധികം പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ 60%-ലധികം കോർപ്പറേറ്റുകളാണ് ഈ വൈദ്യുതി പവർ ഉൽപ്പാദിപ്പിക്കുകയും വലിയ രീതിയിൽ വലിയ വിലയിൽ വലിയ ലാഭം ഉണ്ടാക്കിക്കൊണ്ട് വിൽപ്പന നടത്തുകയും ചെയ്യുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള വില വർധനവ് ഒരു സാധാരണക്കാരന് താങ്ങാൻ പറ്റാത്തതിൽ മുകളിലേക്ക് വൈദ്യുതി ഉപയോഗത്തിന്റെ ബില്ല് നമുക്ക് വരുന്ന ഒരു സിറ്റുവേഷനാണ് എന്നുള്ളത്. എന്നാൽ ഇതൊന്നുമില്ലാതെ, പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ, ഇന്ന് നമുക്കറിയാം ഈ പാനലുകൾ ഫിക്സ് ചെയ്യാൻ ചിലപ്പോ കുറച്ച് വില അധികം നൽകേണ്ടായി വന്നേക്കാം. പക്ഷേ കാലക്രമേണ അതിൽ വലിയ മാറ്റം ഉണ്ടാകുന്നു എന്ന് നമുക്കറിയാം.
പദ്ധതിയിലൂടെ ജില്ലയിലെ 3 ലക്ഷത്തിലധികം വരുന്ന കേരള വിഷൻ കേബിൾ TV ഉപഭോക്താക്കൾക്ക് വൈദ്യുതി ലഭിക്കാനുള്ള അവസരം കൂടി തുറന്നിടുകയാണ് കേരള വിഷൻ. വൈദ്യുതി ക്ഷാമവും വൈദ്യുതി ചാർജും ദിനംപ്രതി കൂടി വരുന്ന ഇക്കാലത്ത് ജനങ്ങൾ ഇത് ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും ചടങ്ങിൽ സംസാരിച്ചവർ പറഞ്ഞു. COA Kannur ജില്ലാ സെക്രട്ടറി MR Rajeesh അധ്യക്ഷനായ ചടങ്ങിൽ solar panel partner Mathew PJ project വിശദീകരണം നടത്തി.
എല്ലാവരും അൺഅക്കൗണ്ടഡ് കറണ്ട് മാക്സിമം ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സോളാറിലേക്കുള്ള മെയിൻ ഒരു ലക്ഷ്യം. Because ഓപ്പറേറ്റർമാരെല്ലാവരും എനിക്കൊന്ന് മിനിമം ഒരു 9 രൂപ ടാരിഫിലാണ് KSEBക്ക് ബില്ലടച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഡേ ടൈമിൽ ലൈവായിട്ട് ജനറേറ്റ് ചെയ്യുന്ന ഒരു കറണ്ടിനെ ജനറേറ്റ് ചെയ്ത് നമ്മുടെ കൺസംഷനെ അൺഅക്കൗണ്ടഡ് ആയിട്ട് ഇതാക്കുക. അപ്പം നമ്മൾ കൺസ്യൂമർ KSEBയുടെ സൈഡിൽ നോക്കുമ്പോൾ നമ്മളൊരു വലിയൊരു കൺസ്യൂം ചെയ്യുന്ന ഒരു കൺസ്യൂമർ അല്ലാണ്ടായി മാറുകയുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്ലാബുകൾ മാറും. നമ്മളൊരു മിനിമം ഇതിൽ വന്ന് നിൽക്കുക എന്നുള്ളതാണ് അതിന്റെ മെയിൻ ലക്ഷ്യം.
COA ജില്ലാ വൈസ് പ്രസിഡന്റ് PK ദേവാനന്ദിന്റെ വീട്ടിൽ ആദ്യ KV solar project സ്ഥാപിച്ചതിന്റെ switch on കർമ്മവും ചടങ്ങിൽ നടന്നു. ചടങ്ങിൽ KV സോളാറിന്റെ ആദ്യ ഓർഡർ KTS MD KV വിനയകുമാറിൽ നിന്നും കതിരൂർ ലയൺസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റ് CV Santhosh സ്വീകരിച്ചു. PDIC MD KO Prashant, KTS MD KV Vinayakumar, COA ജില്ലാ വൈസ് പ്രസിഡന്റ് PK Devanand, COA ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ, ഗ്രാമിക MD M Vineesh Kumar എന്നിവർ സംസാരിച്ചു. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയോൻ, COA മേഖലാ സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ, കേബിൾ TV ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kannur.